ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു പരിതാപകരമായ അവസ്ഥ ഓഫ് എ ടാങ്ക്, ഒരു ഡച്ച് സ്റ്റൈൽസ് ടാങ്ക് ഞാൻ വീട്ടിൽ ചെയ്തു. ഇൻക്ലൂഡിങ് ചിൽഡ്രൻ കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്തത്. പ്ലാന്റ്സ് എല്ലാം വെച്ച് ഒരാഴ്ചക്കകത്ത് തന്നെ ഒരു തരം ആൽഗി അതിനകത്ത് വന്നു. ആ ആൽഗി എന്ന് പറയുന്നത് നമുക്ക് ടെക്നിക്കലി ടാങ്ക് മൊത്തം പൊളിക്കാതെ നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു തരമുള്ള ആൽഗിയാണ്. പക്ഷേ ആ ആൽഗി എന്താണെന്നും അത് എന്തുകൊണ്ട് നമുക്ക് ഇതുവരെയും എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സൊല്യൂഷനും ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ അതിന് മുമ്പേ നമുക്ക് ആ ടാങ്കിൻ്റെ അവസ്ഥ ഒന്ന് കാണാം. അതുപോലെ തന്നെ വെറുതെ എനിക്കിത് പൊളിച്ച് കളയാനായിട്ട് തോന്നിയില്ല. കുറച്ച് അധികം സോയിലും സൈക്കിളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തൊരു ടാങ്കായിരുന്നു. പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നൊരു ടാങ്കായിരുന്നു. പിന്നെ അത് ചെറുതായിട്ടൊന്ന് റീസെറ്റ് ചെയ്താണ് ഫുൾ ഡച്ച് ആക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോഴാണ് ഈ ഒരു ആൽഗി വന്നത്. അപ്പോൾ എനിക്ക് അതിനകത്തുള്ള പ്ലാന്റ്സ് മൊത്തം എടുത്ത് കളയാനായിട്ട് തോന്നിയില്ല. എന്നാൽ പിന്നെ ഈ ആൽഗേനെ വെച്ചുകൊണ്ട് നമ്മളിത് എങ്ങനെ ചെയ്യുമല്ലേ? അപ്പോൾ പൊളിച്ച് കളയുന്നതിന് മുമ്പേ ഇതിനെ എങ്ങനെയെങ്കിലും ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്താമെന്ന് വിചാരിച്ചുകൊണ്ട് ആ ടാങ്ക് ഞാനിപ്പോൾ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റാണ് അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ട് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ബ്രാൻഡും ആ പ്രോഡക്റ്റും എന്താണെന്നുള്ളതും നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ റിവീൽ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ആ ടാങ്കിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതും പിന്നെ ആ ആൽഗിനെ കുറിച്ച് കുറച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഞാനൊരു മെഡിസിനെ കുറിച്ച് പറഞ്ഞല്ലോ, ആൽഗെ ട്രീറ്റിംഗ് മെഡിസിൻ, പുതിയ ബ്രാൻഡ്, പുതിയ ബ്രാൻഡല്ല, പഴയ ബ്രാൻഡ്, പുതിയ പ്രോഡക്റ്റ്. അതിനെ ഉപയോഗിച്ചതിന് ശേഷം എന്തൊക്കെയാണ് അതിനകത്ത് സംഭവിച്ചതെന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ഇതാണ് എൻ്റെ ആ നശിച്ചു പോകാറായ ടാങ്ക് എന്ന് ഞാൻ പറഞ്ഞത്. സോ നിങ്ങൾക്ക് അതിനകത്ത് കാണാം Nesaea Golden ഉണ്ട്, സിങ്കനന്തം ബലം, അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം ഉപയോഗിച്ചതിന് ശേഷം നടുക്കൊക്കെ ഞാൻ സ്റ്റാർജൻ റിപ്പൻസ് എങ്ങാണ്ട് കുറേ വെച്ചിരുന്നു, എല്ലാം പോയി. സോ റെഡ് പ്ലാന്റ്സും ഗ്രീൻ പ്ലാന്റ്സും എല്ലാം ഉണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ബ്ലീച്ചിങ് എന്ന് പറയുന്ന എഫക്റ്റ്. മോണ്ടെക്കാർലാണ് ഈ പ്ലാന്റ്. ആ ഒരു ആൽഗെ കില്ലർ ഉപയോഗിച്ചതിന് ശേഷം Monte Carlo കംപ്ലീറ്റ് ആയിട്ട് ബ്ലീച്ച് ആയിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഈ ടാങ്കിനകത്ത് വേറെ ഒരു ആൽഗയും ഇല്ല കേട്ടോ. അത് ഉപയോഗിച്ചതിന് ശേഷം ഈ ഒരു വഷളനായിട്ടുള്ള ആൽഗേനെ കില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ഓവർഡോസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് തീർത്ത് എടുത്ത് ഞാൻ പറയണം. ഇതാട്ടോ ഈ കൊന്ന് അല്ലെങ്കിൽ ചത്ത് നിൽക്കുന്ന ആൽഗയാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് ഏത് ആൽഗയാന്നുള്ളത്? വളരെ ടഫായിട്ടുള്ള ഇതുവരെയും ഒരു റെമഡി ഇല്ലാത്ത ആൽഗെ. മനസ്സിലാവുന്നുണ്ടോ? സോ ഇത് കണ്ടോ, ഇത് ഈ എഗെയിൻ ടോട്ടൽ HRA ആണ്, ബ്ലഡ് റെഡൊന്നുമല്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നല്ല ചുരുങ്ങിപ്പോയി എല്ലാം. കാരണം പിന്നെ നല്ല കളറുണ്ട്. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഈ പ്രോഡക്റ്റ് നൈട്രേറ്റ്സിനും ഫോസ്ഫേറ്റ്സിനൊക്കെ ലിമിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ബൈൻഡ് ചെയ്ത് കളയുന്നുണ്ട്. That is fine.
ചില പ്ലാന്റ്സിനൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, ഈ റെഡ് കളറൊക്കെ നല്ല തുടുത്ത് നിൽപ്പുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു മക്രാൻഡ്ര എങ്ങാണ്ട് ഞാൻ വെച്ചതാണ്. പിന്നെ സിങ്കോനാന്തം ബലത്തിൻ്റെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. റൂട്ടിൽ നിന്ന് അടിഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയി തുടങ്ങി. നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് ഇവനെ റിക്കവർ ചെയ്യാം, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഈ ആൽഗിനെ കൊല്ലാൻ വേണ്ടി നോക്കിയപ്പോൾ ഉള്ള അവസ്ഥയാണ് ബാക്കിൽ നിന്നും അടിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഡീക്കേ ആയി തുടങ്ങിയത്. പിന്നെ പറയണ്ടല്ലോ ബ്ലഡ് റെഡ്, എൻ്റെ പൊന്നോ, ഇത് എന്ത് ചെയ്താലും ഇവൻ ചാകത്തില്ല. ഇവനൊരു കുഴപ്പമില്ല, നന്നായിട്ട് വളരുമുണ്ട്. പിന്നെ സാമുലസ് പാർവിഫ്ലോറസ് റെഡ് അല്ലേ, അപ്പം അതിനെ കണ്ടോ പഴയ ലീവ്സൊക്കെ കണ്ടോ. ഇതൊന്നൊരു സ്റ്റേഡി പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ പുതിയ ലീഫും പഴയ ലീഫും കണ്ടായിരുന്നു. പുതിയത് നന്നായിട്ട് വരുന്നുണ്ട്, പഴയത് ശോക അവസ്ഥയാണ്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരു നല്ലൊരു വാട്ടർ ചേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ആ ആൽഗിസൈഡിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അഗെയിൻ ഞാൻ മോണ്ടിക്കാർലോയുടെ അവസ്ഥ ഒന്നുകൂടി കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ പാച്ചസ് കാണാം കണ്ടോ, അതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷേ ഒരുപാട് വെള്ളയടിച്ചതുപോലെ ബ്ലീച്ചായി പോയെന്ന് നമ്മൾ പറയും. ലീവ്സൊക്കെ വൈറ്റായി പോയൊരവസ്ഥ കാണുന്നുണ്ടോ? ഒന്നുകൂടി ശ്രമിക്കട്ടെ. വേറെ ഏതെങ്കിലും ആംഗിൾ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല വൈറ്റായിട്ടുള്ള പാച്ചസ്. എഗെയിൻ അതാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ്. അപ്പോൾ ഇത് വരാനുള്ള റീസൺ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റ് ആൽഗയുടെ സെൽസിനെയാണ് കൊല്ലുന്നത്. അപ്പോൾ ആൽഗയുടെ സെൽസ് എന്ന് പറയുമ്പോൾ പ്ലാന്റ്സിൻ്റെ സെൽസുമായിട്ട് സിമിലറാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്ലാന്റ്സിനെ അഫക്റ്റ് ചെയ്യുന്നത്. ഈ Nesaea Golden ഒന്നും അഫക്റ്റ് ചെയ്യാത്ത എന്താ വെച്ചാൽ അത് അത്രയും സ്റ്റഡി ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതുണ്ട് ബാക്കിൽ തുളുനാടൻസൊക്കെ ഇരിപ്പുണ്ടാവും, മറുനാടനെ നിൽക്കുകയാണ് ഈ സാധനം ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ ഈ വൈറ്റ് പാച്ചസ്, വൈറ്റ് സ്പോഞ്ച് പോലെ നിങ്ങൾ കാണുന്നില്ലേ, അത് ആ ആൽഗെ ചത്തിട്ടുള്ള. ഇനിയിപ്പോൾ നമുക്ക് ആൽഗെ എന്താണെന്ന് നോക്കാം. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. മനസ്സിലായോ ഇതെന്തുവാന്നുള്ള സംഭവം? മനസ്സിലാക്കി കമൻറ്റിലിടാം. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് ഏതാണ്, ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നിങ്ങളുടെ ടാങ്കിലുണ്ടോ പോവാതെ ഈ ഒരു സ്ട്രക്ചറുള്ള ഞാൻ വേറൊരു ഭാഗം കൂടി കാണിച്ചു തരാം. എവിടെ? അതേ ഇരിപ്പുണ്ട്. ഇതൊന്ന് സൂം ചെയ്താൽ അതിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ പ്രോബബ്ലി നിങ്ങൾക്ക് ഇത് ഏത് ആൽഗയാന്നുള്ളതും കൂടി മനസ്സിലാവും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇത് ഏതാന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് കണ്ടോ, കുറേ ഭാഗം വൈറ്റായിട്ടിരിക്കുന്നത് ചത്തുപോയതാണ്, ഗ്രീനായിട്ടുള്ളത് ചാവാത്തതാണ്. ഇത് ഫുള്ളായിട്ട് ചത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും വരും. അതാണ് ഈ ആൽഗയുടെ ഒരു പ്രശ്നം. വേറൊരു ഭാഗത്ത് അതാ ഫ്രണ്ടിൽ ചത്തിരിക്കുന്ന വൈറ്റ്, ബാക്കിൽ കണ്ടോ ഡാർക്ക് ഗ്രീനായിട്ടൊക്കെ ഇരിക്കുന്നത്, അത് വീണ്ടും വരുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു രക്ഷയില്ല ഇവനെ കൊണ്ട്. ഇപ്പോൾ വേറൊരു ടാങ്കിൽ നിന്ന് ഞാൻ വാട്ടർ ചേഞ്ച് ചെയ്തപ്പോൾ അതെ, ഇത് ലുഡ്വിഗ വൈറ്റ്, പാവം ഷോക്ക് അടിച്ചിരിക്കുക.
ഫുൾ എഫക്റ്റ് ആയിട്ടുണ്ട്. സോ ഞാനൊരു 2 വീക്സ് കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്ഡേറ്റഡ് അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ കാണിക്കാം. അതേ മറുനാടൻ നിൽക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ടാങ്കിന്റെ അവസ്ഥ കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ്, അഭിപ്രായങ്ങൾ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ഞാൻ എന്തായാലും ഒരു 2 to 3 weeks അല്ലെങ്കിൽ ഒരു മാസം കൂടി ഇത് എങ്ങനെയെങ്കിലും ഈ ആൽഗിനെ കൊല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് പ്ലാന്റ്സ് എല്ലാം ഫുൾ രൂപത്തിലാക്കി ഒരു ഫോട്ടോ എങ്കിലും ഇതിനകത്ത് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ശ്രമിക്കാം. അതിന്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. അതുപോലെ തന്നെ ആ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് ഞാൻ റിവീൽ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കോമൻസ് താഴെ കൊടുക്കുക. ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തരിക. എനിവേ, ഇത് പാർട്ട് ആൻഡ് പാർസൽ ഓഫ് നമ്മുടെ ഹോബിയുടെ ജേണിയാണല്ലേ. അപ്പം ഒരു മാസം കൂടി ഇവനെ സസ്റ്റെയിൻ ചെയ്ത് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് പൊളിച്ച് ആൽഗിയെ നമുക്ക് മാറ്റിയിട്ട് ഒന്നുകൂടി റീസ്കേപ്പ് ചെയ്യുക എന്നുള്ളൊരു വഴി മാത്രമേ ഇതിനകത്തുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.